എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാൻ സിനിമാ വിവാദം Kerala ത്തിൽ പുതിയ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കണ്ടന്റിനെ ചൊല്ലി Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് തട്ടിലായിരിക്കുകയാണ്. ഒരു തട്ടിൽ സംഘികൾ, മറ്റൊരു തട്ടിൽ കമ്മികൾ, കൊങ്ങികൾ, സുഡാപ്പികൾ, ബാക്കിയെല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു തട്ടിൽ. അപ്പോൾ ഇതിൽ ഇതിവൃത്തം, ഈ സിനിമയുടെ ഇതിവൃത്തം, എമ്പുരാൻ്റെ ഇതിവൃത്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്ത് കൂട്ടക്കൊല. ആ ഗുജറാത്ത് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകുന്നത് ഈ സിനിമ, ഈ സിനിമയിൽ കാണിക്കുന്ന കാര്യം കേട്ടോ. കുറേ ഹിന്ദു ഹിന്ദു നാമധാരികൾ വരുന്നു, കുറേ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു. ഓക്കെ, ഗുജറാത്ത് കലാപമായിട്ട് ഇതിൻ്റെ മെയിൻ ഇതിവൃത്തം. അപ്പോൾ ഈ ഇവർ കൂട്ടക്കൊല ചെയ്യുന്ന മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഒരു പയ്യൻ രക്ഷപ്പെടുന്നു. ആ പയ്യൻ്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് ഈ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ആൾക്കാർ ഭാവി ഇന്ത്യ ഇന്ത്യ രാജ്യം ഭരിക്കുന്നു. ആ രാജ്യം ഭരിക്കുമ്പോൾ അവർ ടോപ്പിൽ നല്ല ഹോൾഡിലെ ആൾക്കാരായി മാറുന്നു, ഈ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകുന്ന ആൾക്കാർ. അപ്പോൾ ആ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെടുന്ന ആ ഒരു പയ്യൻ പിന്നീട് അൽഖ്വയ്ദ ക്യാമ്പിലെത്തുന്നു. അവിടുന്ന് എന്താ പറയുക, ഒരുപാട് ട്രെയിനിങ് കിട്ടുന്നു, ഇന്ത്യക്കെതിരെ പോരാടാൻ ഒരുപാട് ട്രെയിനിങ്ങുകൾ കിട്ടുന്നു. ഈ പയ്യൻ വലുതാകുന്നു. വലുതായതിനു ശേഷം മുമ്പ് ഈ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ആൾക്കാർക്ക് ആൾക്കാരോട് പകരം വീട്ടുന്നു. ഇതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ആ എന്താ പറയുക, മുമ്പ് ഹിന്ദു നേതാക്കന്മാർ മുസ്ലിം ഫാമിലിയെ എന്താ പറയുക, മുസ്ലിം സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ ഒരു കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത് ഈ പടത്തിലെ പൃഥ്വിരാജ്, സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് ആ പൃഥ്വിരാജാണ്. ആ പൃഥ്വിരാജ് എന്താ പറയുക, അത് നേതൃത്വം നൽകിയ ഹിന്ദു നേതാക്കന്മാരെ പകരം ചോദിക്കുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. അപ്പോൾ ഇതിനെ ചൊല്ലിയാണ് ആ ഗുജറാത്ത് കലാപം ഇതൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് എന്താ പറയുക, Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് ചേരി തിരിഞ്ഞ് ഇവിടെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കൊടുമ്പിരി കൊണ്ട വിവാദമാണ് Kerala ത്തിൽ അങ്ങോട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടം ഉണ്ടല്ലോ, mohanlal ഫാൻസിന് ഒരുപാട് സംശയം ഉയർത്തിയിട്ടുണ്ട്. പടത്ത് ഈ പടത്തിൽ ഫുൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഏകദേശം ലൂസിഫർ കഴിയുമ്പം തന്നെ മുരളി ഗോപി ഇതിൻ്റെ എമ്പുരാൻ്റെ എയ്റ്റി പെർസെൻറ്റ് സ്ക്രിപ്റ്റ് എഴുതി എന്നാണ് പറയുന്നത്. അപ്പോൾ mohanlal ഇൻ്റെ അടുത്ത് തന്നെ ആ പടത്തിൽ തന്നെ എമ്പുരാൻ്റെ റെഫറൻസ് ഒക്കെ ഉണ്ട്. ആ പടത്തിൽ തന്നെ പറയുന്നുണ്ട്, അടുത്ത് തന്നെ എന്താ പറയുക, എമ്പുരാൻ ഇതിൻ്റെ സീക്വ ഇത് വരുന്നുണ്ട്, സീക്വൽ വരുന്നുണ്ട്, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. അതിൻ്റെ ട്രെയിലർ അപ്പം തന്നെ ലോഞ്ച് ചെയ്തിരുന്നു, അബ്രഹാം ഖുറേഷിയായിട്ട് mohanlal വരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ ആ അതിൻ്റെ എമ്പുരാൻ്റെ സ്ക്രിപ്റ്റ് ലോക്ക് ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് മുരളി ഗോപി എഴുതിയിരുന്നു. അപ്പോൾ മുരളി ഗോപി അന്ന് എഴുതിയ ആ സ്ക്രിപ്റ്റിൽ ഒരിക്കലും ഗുജറാത്ത് കലാപം എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ ആ സ്ക്രിപ്റ്റിൽ മുരളി ഗോപി എഴുതിയിരിക്കുന്നത്, അതായത് ഇതത് എമ്പുരാനിൽ പറയുന്നത്, അതായത് ഈ മുസ്ലിം ഫാമിലിനെ കൂട്ടക്കൊല ചെയ്തിട്ട് ചെയ്യുന്ന പറയുന്ന സീനുണ്ടല്ലോ, അത് ശരിക്ക് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ട് ഒരു ഫാമിലി, ഒരു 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 ഇന്ത്യൻ ഫാമിലിയെ കൂട്ടക്കൊല ചെയ്യുന്നു, ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ കൂട്ടക്കൊല ചെയ്യുന്നു. അതിന് നേതൃത്വം നൽകുന്നത് ഒരു ഇന്ത്യൻ ബിസിനസ്മാനാണ്. അയാൾ ഇന്ത്യയിലേക്ക് വരുന്നു ഭാവിയിൽ. പിന്നീട് ആ അയാളെ രാഷ്ട്രീയ പാർട്ടി, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു. അതൊക്കെയായിരുന്നു അന്ന് എന്താ പറയുക മുരളി ഗോപി എഴുതിയത്. പിന്നീട് എപ്പോഴാണ് ഈ സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്തത്? അതായത് ഈ ഗുജറാത്ത് കൂട്ടക്കൊല, അതായത് മുരളി ഗോപി ആദ്യം എഴുതിയത് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ഒരു മാസ് കേരളവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എഴുതിയിരുന്നത് സ്ക്രിപ്റ്റിൽ. പിന്നീട് എങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റിൽ ഗുജറാത്ത് കൂട്ടക്കൊലയായിട്ട് ഇത് മാറിയത്? അവിടെയാണ് എന്താ പറയുക സോഷ്യൽ മീഡിയയിലും ആൾക്കാരൊക്കെ ചില കുറേ ആൾക്കാരൊക്കെ വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് ആൾക്കാരൊക്കെ സംശയം ഉന്നയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇടപെടലിന് പിന്നിൽ ഈ സ്ക്രിപ്റ്റ് തിരുത്തിയത് മറ്റാരുമല്ല, പൃഥ്വിരാജിൻ്റെ ഭാര്യയായ സുപ്രിയ മേനോനാണ് എന്നാണ് പറയുന്നത്. വ്യക്തമായി ഞാൻ പറഞ്ഞു തരാം എന്താണെന്നില്ലേ. അതായത് എന്ത് എന്തുകൊണ്ടാണ് ഈ supriya menon ഇവിടെ കയറി കളിച്ചത്, ഈ സ്ക്രിപ്റ്റിൽ കയറി കളിച്ചത് എന്നതിലെ വ്യക്തമായ കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയായിരിക്കും, കുറച്ച് ഒന്ന് രണ്ട് വർഷം മുന്നേ ബി ബി സിയുടെ ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. ഗുജറാത്ത് കൂട്ടക്കൊലയെ സംബന്ധിച്ച്, ഗുജറാത്ത് കലാപത്തെ സംബന്ധിച്ച് ഒരു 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 ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യ അത് ബാൻ ചെയ്തു. അവിടെ ഇന്ത്യയിൽ പ്രദർശ പ്രദർശന അനുമതി നൽകിയില്ല, അതിന് സെൻസർഷിപ്പ് കിട്ടിയില്ല, ഇന്ത്യയിൽ എന്താ ചെയ്യേണ്ടതെന്നില്ലേ. അപ്പോൾ അതിൻ്റെ ചൊറുക്ക് ബി ബി സിക്ക് നന്നായിട്ടുണ്ട്. ഈ supriya menon എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് എൻ ഡി ടി വിയിലുണ്ടായിരുന്നു, പിന്നീട് ബി ബി സിയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോഴും കുറച്ച് ദിവസം മുന്നേ ഈ supriya menon ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴും ബി ബി സിക്ക് വേണ്ടി ഫ്രീലാൻസായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ടുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ പഴയ ബോസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അന്ന് എന്താ പറയണ്ടത്, ശരിക്കും അമിത്ഷായും കേന്ദ്ര ഗവൺമെൻറ്റാണല്ലോ, നരേന്ദ്രമോദിയും അമിത്ഷായും നൽക നേതൃത്വം നൽകുന്ന പാർട്ടിയാണല്ലോ ആ ആ ഒരു ഡോക്യുമെൻ്ററി, ബി ബി സിയുടെ ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ ബാൻ ചെയ്തേ. അപ്പോൾ അതിൻ്റെ ഒരു പകരം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ supriya menon ഇടപെട്ടിട്ട് ഇതിലെ സ്ക്രിപ്റ്റ് എന്താ പറയണ്ടത് മാറ്റിച്ച് അതൊരു ഗുജറാത്ത് റായറ്റൊക്കെ ഈ സ്ക്രിപ്റ്റിൽ കൊണ്ടുവന്നതൊക്കെ എന്താ പറയണ്ടത് ഈ സുപ്രിയ മേനോൻ്റെ ഇടപെടലുകളാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അത് തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇവർ ബി ബി സിയുടെ മുൻ ബി ബി സിയുടെ എന്താ റിപ്പോർട്ടർ എന്തോ ആയിരുന്നു, എന്തോ കോൺട്രാക്ടർ ആയിരുന്നു ഇവർ. അപ്പോൾ അതുപയോഗിച്ച് ആ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലൊരു പടം അവർ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് ഇന്ത്യ മുഴുവൻ ഹിറ്റാവും, സംഘികൾക്കെതിരെ പ്രതികരിച്ചൊരു പടം ഇന്ത്യയിൽ ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഹിറ്റാവും എന്നാണ് അവരൊക്കെ ഉദ്ദേശിച്ചത്. പക്ഷെ അവരെ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല എന്നാണ് സത്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് എന്താ പറയണ്ടത്, നമ്മുടെ ബി ജെ പിയുടെ ഒരു യുവ നേതാവുണ്ട്, യുവരാജ് ഗോകുൽ എന്ന് പറയുന്നൊരു ഒരു ഒരാൾ, പുള്ളിക്കാരൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് mohanlal മമ്മൂട്ടിയൊക്കെ വർഷങ്ങളായിട്ട് എത്രയോ രണ്ട് പതിറ്റാണ്ടുകളായിട്ട് മലയാള സിനിമയിലുണ്ട്, എത്ര ഹിറ്റുകൾ സൃഷ്ടിക്കുന്ന ഒരുപാട് പടങ്ങൾ ചെയ്തു. അവർക്ക് പോലും മുംബൈയിലെ പോഷ് ഏരിയയിൽ എന്താ പറയുക ഒരു വീട് വാങ്ങാൻ പറ്റിയില്ല. പൃഥ്വിരാജ് ഈ അടുത്ത കാലത്ത് മുംബൈ പാലി ഹിൽസിൽ പാലി ഹിൽസിൽ നിങ്ങൾക്ക് എത്ര പൈസ കൊടുത്താൽ പോലും അവിടെ ഒരു വീട് വാങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് അത്രയും സ്വാധീനം കൊണ്ട് നിങ്ങൾ എത്ര കോടികൾ, അതായത് അവർ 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 പറയുന്ന പൈസയുടെ നിങ്ങൾ പത്തിരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് വീട് കിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് സ്വാധീനം വേണം, വ്യക്തമായ സ്വാധീനം വേണം. അപ്പോൾ അത് തന്നെയാണ് യുവരാജ് ഗോകുലം പറഞ്ഞത്. ഇത്രയും ഇത്രയും ഈ ഒരു സ്ഥലത്ത് പാലി ഹിൽസിലൊക്കെ പൃഥ്വിരാജിന് എങ്ങനെ അവിടെ ഫ്ലാ വീട് വാങ്ങാൻ പറ്റി? അതാണ് യുവരാജ് ഗോകുൽ ഉന്നയിച്ച ഒരു സംശയം. അപ്പോൾ യുവരാജ് ഗോകുൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലെ പ്രൊപ്പഗണ്ട ഇതിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടുവന്നതിൻ്റെ പേരിലായിരിക്കാം പൃഥ്വിരാജിന് പാലി ഹിൽസിൽ വീട് കിട്ടിയിരിക്കുന്നത്, അത് വീട് വാങ്ങാൻ പറ്റിയത്, സ്വന്തമായിട്ട് വീട് മറ്റാരെങ്കിലും വാങ്ങിക്കൊടുത്തതായിരിക്കാം എന്നൊക്കെയാണ് യുവരാജ് ഗോകുൽ പറയുന്നത്. തെറ്റു പറയാൻ പറ്റില്ല. മുംബൈ പാലി ഹിൽസിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ എത്ര പൈസ കൊടുത്താലും അവിടെ ഭൂമി കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് വ്യക്തമായ സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം വേണം, കേന്ദ്ര ഗവൺമെൻറ് പിടി വേണം, അങ്ങനെ ഒരുപാട്. അതുമാത്രമല്ല, ഇവിടെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും പലതരത്തിലുള്ള പിടിപാടുകൾ വേണം, എന്നാൽ മാത്രമേ അവിടെയൊക്കെ വീടൊക്കെ സ്വന്തമാക്കാൻ പറ്റൂ. അത് വേറെ വശം. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് തിരുത്താൻ കാരണം B B C B B സിയോട് എന്താ പറയണ്ടത്, കേന്ദ്ര ഗവൺമെൻറ് കാണിച്ച അവരുടെ ഡോക്യുമെൻ്ററി ഇവിടെ എന്താ ബാൻ ചെയ്തു. അതിനുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടി ബി ബി സി ഇങ്ങനെ പലതരത്തിൽ ഇങ്ങനെ ഓങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ വഴിക്ക് വന്ന് പെട്ടാണ് supriya menon. അതുവഴി എന്താ വേണ്ടി സ്ക്രിപ്റ്റ് നേരത്തെ മുരളി ഗോപി എഴുതി ലോക്ക് ചെയ്ത സ്ക്രിപ്റ്റ് പൃഥ്വിരാജ് ഏകദേശം ആറ് മാസത്തോളം ഇതിന് വർക്ക് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ അത് ഫിലിമിൽ ശ്രദ്ധിച്ചിരുന്നു. സയ്യിദ് മസൂദ് എന്നാണ് പൃഥ്വിരാജിൻ്റെ പേര്. എടോ, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കൊടും ഭീകരവാദികളായിരുന്നു. മുംബൈ അറ്റാക്കിലൊക്കെ അതിൻ്റെ മാസ്റ്റർ മൈൻഡൊക്കെ ആയ രണ്ട് തീവ്രവാദികളുണ്ട്. ഇവന്മാരൊക്കെ പേര് മറന്നു കേട്ടോ. ഒന്ന് സയ്യിദ് മസൂദും എന്താ പറയണ്ടത് പിന്നെ മസൂദ് അസർ, അങ്ങനെ എന്തോ ഇത്തരം രണ്ടാൾക്കാരെ പേര് എന്താ ആ പേരിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ ഈ പടത്തിൽ എമ്പുരാൻ എന്ന പടത്തിൽ പൃഥ്വിരാജിൻ്റെ പേര് പോലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ വിവാദം എന്ന് വെച്ചാൽ അടുത്ത കാലത്തൊന്നും കെട്ടടങ്ങാൻ സാധ്യതയില്ല. ഇവരെ എന്താ പറയുക, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ട് ഈ പൃഥ്വിരാജിനും സുപ്രിയയുടെയൊക്കെ റോളുകളൊക്കെ എന്താ പറയണ്ടേ കറക്റ്റായിട്ട് അന്വേഷിച്ച് കണ്ടെത്തണം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിന് ആരും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒരു സംസ്ഥാന യുവ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൃഥ്വിരാജ് ആടുജീവിതമായി ബന്ധപ്പെട്ട് ആടുജീവിതം സിനിമയായി ബന്ധ ആ സമയത്ത് ജോർദാനിൽ കുടുങ്ങിയിരുന്നു ഈ കൊറോണ സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. അത് പൃഥ്വിരാജും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മല്ലിക സുകുമാരനൊക്കെ ഒഫീഷ്യലി എല്ലാ ചാനലിലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജോർദാനിലുള്ള സമയത്ത് പൃഥ്വിരാജ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരാണ്, അതിനുശേഷമാണ് എന്താ പറയുക പൃഥ്വിരാജ് ആരായിട്ട് ബന്ധപ്പെട്ടത്, ഐ എസുമായി ബന്ധപ്പെട്ടോ, അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഗണേഷ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു യുവ നേതാവ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേന്ദ്ര എൻ ഐ എ അന്വേഷിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് ഈ ജോർദാനിൽ കുടുങ്ങിയതിന് ശേഷമാണ് പൃഥ്വിരാജ് ഇവിടെ ഒരുപാട് പ്രൊപ്പഗണ്ട ഫിലിംസ് ഒക്കെ എടുക്കുന്നത്. അതായത് അയ്യപ്പൻ കോശി, പിന്നെ നമ്മുടെ ജനഗണമന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അതിനുശേഷമാണ്. അപ്പോൾ എന്തോ ഒരു ഇൻഫ്ലുവൻസ് അതിനുശേഷം പൃഥ്വിരാജിന് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിലെ പ്രൊപ്പഗണ്ട ഫിലിംസ് ഒക്കെ ചെയ്യുന്നത് എന്നാണ് എന്താ പറയേണ്ടത് ഈ ബി ജെ പി നേതാവ് പറയുന്നത്. ആരും തെറ്റു പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവർക്ക് അവർക്ക് തെറ്റ് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. ഇതൊക്കെ എന്ന് വെച്ചാൽ പറയുന്ന കാര്യങ്ങളിൽ എന്താ പറയുക, അവർ പറയുന്ന കാര്യങ്ങളും സത്യമുണ്ട്. മുംബൈ പാലി ഹിൽസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പൃഥ്വിരാജിനെ പോലത്തെ ഒരു മലയാള നടൻ പോയിട്ട് അവിടെ എന്താ പറയുക വീട് വാങ്ങാൻ ചില്ലറ കേസല്ല. പൈസ കൊടുത്താൽ, ഞാൻ നേരത്തെ പറഞ്ഞ പൈസ കൊടുത്താൽ പോലും അവിടെ സ്ഥലം കിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ മുംബൈ പാലി ഹിൽസ്. അപ്പോൾ എന്ത് തന്നെയാലും ഈ എന്താ പറയണ്ടേ എമ്പുരാൻ പടത്തിൽ മോഹൻലാലിനെ എന്താ പറയുക മോഹൻലാൽ ചതിച്ചു എന്ന് തന്നെയാണ് സോ മോഹൻലാൽ ഫാൻസും സോഷ്യൽ മീഡിയയൊക്കെ പറയുന്നത്. ഫുൾ സ്ക്രിപ്റ്റ് കേൾപ്പിക്കാതെയും ഇത്തരത്തിലെ റെഫറൻസ് ഉള്ള കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ലാലേട്ടൻ പോലും പ്രിവ്യൂ പോലും കാണിക്കാതെ എന്താ പറയണ്ടേ ഈ ഒരു പടം റിലീസ് ചെയ്തിരിക്കുന്നത്. എന്താ പറയുക, ഈ പടത്തിലെ നായകൻ ശരിക്കും സയ്യിദ് മസൂദ് എന്ന് പറയുന്ന അൽഖ്വയ്ദ ട്രെയിനിങ് കിട്ടിയ ആളാണ് ഈ പടത്തിലെ നായകൻ. എന്ന് ആലോചിച്ച് നോക്കിയാൽ Kerala ത്തെ രക്ഷിക്കുന്നത് ഈ അൽഖ്വയ്ദ ട്രെയിനിങ് കിട്ടിയ ഒരാളാണ്. ഈ സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്ന അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞ ആൾ ഈ പടത്തിലെ വെറും നാൽപ്പത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഒരു സഹനടൻ്റെ റോളാണ് മോഹൻലാലിന്. സ്ക്രീൻ സ്പേസ് തീരെയില്ല. മോഹൻലാലിന് ഫാൻസ് പോലും കട്ടക്കലിപ്പിലാണ്. അപ്പോൾ എന്ത് തന്നെയാലും മുൻ ബി ബി സിയുടെ ബി ബി സിയിൽ വർക്ക് ചെയ്ത പൃഥ്വിരാജിൻ്റെ ഭാര്യ supriya menon ഈ പടത്തിൽ, അതായത് മുമ്പ് ബി ബി സിയുടെ ഡോക്യുമെൻ്ററി ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ ബാൻ ചെയ്തതിൽ പ്രതികാരം മുമ്പ് പഴയ ബോസിന് വേണ്ടിയിട്ട് ആ പ്രതികാരം ഏറ്റെടുത്ത് ഈ പടത്തിലൂടെ എന്താ പറയണ്ടത് നടപ്പിലാക്കി എന്ന് വേണം പറയാൻ.